കൊൽക്കത്ത RG കർ മെഡിക്കൽ കോളേജിന് നേരെയുണ്ടായ ആക്രമണത്തിൽ രാഷ്ട്രീയ പോര് മുറുകുന്നു. PG വിദ്യാർത്ഥിനിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രകടനം നടക്കുന്നതിനിടയിൽ ആക്രമണമുണ്ടായി. ഇതിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് ആണെന്ന് BJP ആരോപിച്ചു. അക്രമം എല്ലാ സീമകളും ലംഘിക്കുന്നതാണെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജി പറഞ്ഞു.
മെഡിക്കൽ കോളേജിനുള്ളിൽ കടന്ന അക്രമികൾ പ്രതിഷേധക്കാർ കെട്ടിയ പന്തൽ, നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ എന്നിവയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും മെഡിക്കൽ കോളേജ് അടിച്ച് തകർക്കുകയും ചെയ്തു. ഒരു കൂട്ടം ആൾക്കാർ ക്യാമ്പസിനുള്ളിൽ കടന്ന് ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് ഡോക്ടർമാർ പറഞ്ഞു. സംഭവത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. അതേസമയം ആക്രമണത്തിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് ആണെന്ന് BJP ആരോപിച്ചു. തൃണമൂൽ ഗുണ്ടകൾ പോലീസിന്റെ തണലിൽ അക്രമം അഴിച്ചുവിടുകയാണെന്നും കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞു. ആക്രമണത്തിൽ പരിക്കേറ്റ 10 പേർ ചികിത്സയിലാണ്. ആക്രമണവുമായി ബന്ധപ്പെട്ട് 10 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിദ്യാർത്ഥിനിയുടെ കൊലപാതകത്തിൽ CBI അന്വേഷണം തുടങ്ങി. 3 സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം. Amrita News, New Delhi.